രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവർത്തിച്ചതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലത്ത് ആർ എസ് പി നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾക്ക് ലീഡ് ചെയ്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷം നിലനിർത്തി. എന്നാൽ പത്തനംതിട്ടയിൽ വിജയിച്ച ആന്റോ ആന്റണി അറുപത്തി ആറായിരത്തി അറുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലോക്സഭയിലേക്ക് എത്തുന്നത്. അതേസമയം തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലെയും ആദ്യഘട്ട വോട്ടെണ്ണൽ യു ഡി എഫിനെ ആശങ്കയിലാക്കുന്നതായിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ വെറും പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ് ശശി തരൂർ മറികടന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ശശി തരൂർ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയിരുന്നു. കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും വലിയ ചർച്ചയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് ലോക്സഭയിലേക്ക് വീണ്ടും എത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്ക്കെതിരെ ഫോട്ടോ ഫിനിഷ് നടത്തിയാണ് അടൂർ പ്രകാശ് ജയിച്ചത്. അവസാനഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാനായെങ്കിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി ജോയിയുടെ ആവശ്യപ്രകാരം റീകൌണ്ടിംഗ് നടത്തി. ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് ആകെ നേടാൻ കഴിഞ്ഞ വോട്ടുകൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ടുകളേക്കാൾ വോട്ട് വിഹിതം മുരളീധരന് ചെറിയ തോതിൽ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ വെന്നിക്കൊടി പാറിക്കാൻ കഴിഞ്ഞില്ല. മണ്ഡലാടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ചിലയിടങ്ങളിൽ വോട്ട് വിഹിതം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനുമായിട്ടില്ലെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സി പി എമ്മും സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, കൊല്ലം, കണ്ണൂർ, വടകര, കോഴിക്കോട്, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ചാലക്കുടി, പാലക്കാട് എന്നിവിടങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം അൻപതിനായിരം വോട്ടിന് മുകളിലെത്തി. എൽ ഡി എഫ് കോട്ടകളും യു ഡി എഫ് മുന്നേറ്റത്തിൽ വീണു. വടകര പോരിൽ ഷാഫി പറമ്പിൽ വില്ലാളി വീരനായി. ആൾക്കൂട്ടം വോട്ടായപ്പോൾ ഷാഫിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷം കടന്നു. കെ സുധാകരനും എം കെ രാഘവനും ഹൈബി ഈഡനും രാജ്മോഹൻ ഉണ്ണിത്താനും മുൻ ഭൂരിപക്ഷവും മറികടന്നു. തിരുവനന്തപുരത്തെ പൊരിഞ്ഞ പോരിൽ രാജീവ് ചന്ദ്രശേഖരൻ വിറപ്പിച്ചെങ്കിലും ശശി തരൂർ വിയർപ്പൊഴുക്കി ജയിച്ചു. മാവേലിക്കരയിൽ നിന്നും എട്ടാം വട്ടവും കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിൽ സീറ്റുറപ്പിച്ചു. ആറ്റിങ്ങലിൽ ഫോട്ടോ ഫിനിഷിലാണ് അടൂർ പ്രകാശിന്റെ ജയം. യു ഡി എഫിന്റെ മുന്നേറ്റവും എൽ ഡി എഫിന്റെ തകർച്ചയും കണ്ട തിരഞ്ഞെടുപ്പിൽ സൂപ്പർ സ്റ്റാറായ തൃശൂരെടുത്ത് സുരേഷ് ഗോപി. തൃശൂരിൽ കെ മുരളീധരൻ മൂന്നാമതായി. രണ്ടായിരത്തി പത്തൊൻപതിൽ A M Arif C P എമ്മിന് കനലൊരു തരിയായെങ്കിലും ഇത്തവണ മാനം കാത്തത് കെ രാധാകൃഷ്ണൻ. രമ്യ തോറ്റതോടെ കേരളത്തിന് ഇത്തവണ വനിതാ എം പി ഇല്ലാതായി. യു ഡി എഫിന് മേൽക്കൈ നൽകുന്നതോടൊപ്പം എൽ ഡി എഫിന് തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം ഉൾക്കൊണ്ട് തിരുത്തൽ വരുത്താൻ നിർദ്ദേശിക്കുന്ന ഫലമാണ് പുറത്തുവന്നിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി പടയോട്ടം നടത്തുമ്പോൾ കേരളവും അതിന്റെ പ്രധാന മുനമ്പാണെന്ന് തെളിയിച്ചുകൊണ്ട് തൃശൂരിൽ പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാനായതും സാഹചര്യം അനുകൂലമാണെന്ന് തെളിയിച്ചു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.